വയനാട്ടിൽ വേനൽ ചൂട് കുറവാണെങ്കിലും പ്രചാരണ ചൂട് അതിശക്തമാണ്. ഒരു ഭാഗത്ത് സിറ്റിംഗ് MP Rahul ഗാന്ധിയും മറുഭാഗത്ത് CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ആനി രാജയും. ഇന്ത്യ മുന്നണിയുടെ ദേശീയ നേതാക്കൾ നേർക്കുനേർ പൊരുതുന്ന മണ്ഡലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം. ഈ രണ്ട് ശക്തരായ നേതാക്കൾ വാശിയേറിയ മത്സരത്തെ നേരിടുമ്പോൾ അണികളിലും ആവേശം ഇരട്ടിയാകുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് ഇടതുപക്ഷം. LDF സ്ഥാനാർത്ഥി ആനി രാജയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്തെത്തിയിരുന്നു. ഉടൻ തന്നെ ഇടതുപക്ഷത്തിലെ ദേശീയ നേതാക്കളും മണ്ഡലത്തിൽ പ്രചാരണത്തിനെത്തും. 4 ലക്ഷത്തിലധികം ഭൂരിപക്ഷമാണ് 2019 വയനാട്ടിൽ രാഹുൽ നേടിയത്. എന്നാൽ ഇത്തവണ പഴയ അന്തരീക്ഷമല്ല. അതിനാൽ കൂടുതൽ കരുതലോടെ തന്നെയാവും അവരുടെ നീക്കം. പ്രചാരണത്തിൽ ഉൾപ്പെടെ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. ന്യായയാത്രയ്ക്ക് ശേഷം മണ്ഡലത്തിലെത്തുന്ന രാഹുലിന് വൻ സ്വീകരണം ഒരുക്കി കളം പിടിക്കാനാണ് നീക്കം. തുടർന്ന് വമ്പൻ റാലികളും ഉണ്ടാകും. രാഹുൽ എത്തും മുമ്പേ കൺവെൻഷനുകൾ പൂർത്തിയാക്കും. കേരളത്തിൽ ഇന്ത്യ മുന്നണി സമവാക്യങ്ങൾ അപ്രസക്തമെന്നാണ് UDF നേതൃത്വം പറയുന്നത്. രാഹുലിന്റെ വരവോടെ 2019 ഉണ്ടായ അതേ തരംഗം ആവർത്തിക്കുമെന്നും കണക്കുകൂട്ടുന്നുണ്ട് UDF. മുസ്ലിം ലീഗും കോൺഗ്രസ് പ്രവർത്തകരുമെല്ലാം സജീവമായി രംഗത്തുണ്ട്. ഇത്തവണ ഭൂരിപക്ഷത്തിൽ റെക്കോർഡിടാനാണ് UDFന്റെ ശ്രമവും. വോട്ടുയർത്തി അട്ടിമറി തന്നെ നടത്താമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. സ്ഥാനാർത്ഥിയായി ആനി രാജയിലെത്തിയതിന്റെ ഊർജം ഇടതുമുന്നണിക്ക് വയനാട്ടിലുമുണ്ട്. annie raja നേതൃത്വം നൽകിയ ബഹുജന പ്രക്ഷോഭങ്ങളടക്കം ഉയർത്തിക്കാട്ടിയാണ് പ്രചാരണം ശക്തമാക്കുന്നത്. ഇതിനകം എല്ലാ നിയോജക മണ്ഡലങ്ങളിലും annie raja പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞു. പ്രചാരണത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലെന്ന് LDF പറയുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രചാരണം ശക്തമാക്കിയതും തെറ്റായ സന്ദേശം നൽകാതിരിക്കാനാണ്. രാഹുലിനെ ഇടതുമുന്നണി വിട്ടുവീഴ്ച നടത്തിയെന്ന BJP പ്രചാരണം ഒഴിവാക്കാനും ഇത് സഹായിക്കും. ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ രാഹുലിനെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ 5 വർഷം വയനാടിന്റെ ശബ്ദം ലോക്സഭയിൽ ഉയർന്നോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. കേരളത്തിന്റെ ശബ്ദം വേണ്ട വിധത്തിൽ ഉയർന്നില്ല. കാരണം കൂടുതൽ MP-മാരും UDF ആയിരുന്നല്ലോ. സാധാരണ പാർലമെന്റിൽ കേരളത്തിന്റെ ശബ്ദം മുഴങ്ങാറുണ്ട്. ഇത്തവണ അത് നേർത്തതായിപ്പോയി. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലുള്ളവർക്ക് ശുദ്ധ മനസ്സായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സരിച്ചപ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുമുണ്ടായിരുന്നു. കോൺഗ്രസ് ജയിക്കട്ടെ എന്ന് ജനം കരുതുകയും ചെയ്തു. പക്ഷേ വയനാടിന്റെ പ്രശ്നങ്ങളിലൊന്നും രാഹുൽ ഇടപെട്ടുമില്ല. ലോക്സഭയിൽ ഉന്നയിക്കാൻ പോലും രാഹുൽ തയ്യാറായതുമില്ല.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വയനാട് മണ്ഡലത്തിലെ MP എന്തെങ്കിലും പറഞ്ഞോ? അന്നത്തെ പ്രതിഷേധങ്ങളിൽ രാഹുലിനേക്കാൾ കൂടുതൽ annie raja രംഗത്തുണ്ടായിരുന്നു. ജനങ്ങൾക്ക് കുറ്റബോധമുണ്ട്. കഴിഞ്ഞ തവണ കേരളത്തിൽ UDFന് വോട്ട് ചെയ്തതിൽ. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഭാരത് ജോഡോ യാത്ര നടക്കുന്നത്. CAA കുറിച്ച് രാഹുൽ എന്തെങ്കിലും മിണ്ടിയോ എന്നും പിണറായി ചോദിച്ചു. എന്നാൽ ഈ ചോദ്യത്തിനെല്ലാം KC Venugopal മറുപടിയും നൽകി. രാഹുലിന്റെ ജോഡോ യാത്ര റാലിയിലേക്ക് എല്ലാ പാർട്ടികളെയും വിളിച്ചിരുന്നു. പ്രഗത്ഭരായ എല്ലാവരും വന്നു. കമ്മ്യൂണിസ്റ്റുകാരെയും വിളിച്ചിരുന്നു. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നത് കൊണ്ടാണ് വരാഞ്ഞത്. അവരുടെ ആശയ പാപ്പരത്തമാണ് ആ തീരുമാനം. രാഹുൽ ഗാന്ധിക്ക് വയനാടിനോട് ആത്മബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും മത്സരിക്കുന്നത്. പിണറായി വിജയൻ പേടിക്കേണ്ടെന്നും രാഹുലിന്റെ ലക്ഷ്യം നിങ്ങളെ ആക്രമിക്കാനല്ലെന്നും മോദിയെ താഴെ ഇറക്കാനാണെന്നും KC പറഞ്ഞു. അതേസമയം NDA സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ 3 തവണയും വയനാട്ടുകാർ കോൺഗ്രസിനാണ് കൈകൊടുത്തത്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലമായതിനാൽ കോൺഗ്രസിന് ഇവിടെ കൃത്യമായ മേൽക്കൈ ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. ചരിത്രം തിരുത്തിക്കുറിക്കാനായി ആനി രാജയുമായി തകൃതിയായി പ്രചരണം നടത്തുകയാണ് ഇടതുപക്ഷം. കോൺഗ്രസോ ഇടതുമുന്നണിയോ വിജയം നേടിയാലും വയനാടിൻ്റെതായ നിരവധി പ്രശ്നങ്ങൾ വയനാട് ജനതയ്ക്ക് ഉന്നയിക്കാനുമുണ്ട്. News desk, news note 24.